അമ്മ അതേണ്ട പ്രൊഡക്റ്റ് വന്നു.
ആ എത്തിയോ പിങ്കി?
ഉം.
എവിടെ ഇത് സാധനം എത്തിയടി? ഓ
എന്തോ ആയിരിക്കും പിങ്കി കുഞ്ഞേ അത്.
നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. നോക്കുമോനെ, നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇതെന്തോന്നൊന്ന് അറിയണ്ടേ? നോക്കട്ടെ. അവൻ ചാടിപ്പോയി. അത് ആണല്ലേ, അവരിതൊന്നും കാണണ്ട. പിങ്കി നമുക്ക് നോക്കാം കേട്ടോ മോളെ, എന്താണെന്ന് നോക്കാം. എന്തുവാണ് അകത്ത് ഒരു കവർ
ഇതിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ.
മുന്നൂറ്റി ഓ ഇതെന്താ സംഭവം?
തൊണ്ണൂറ്റി മൂന്ന്. ഗംഭീര സാധനമാണ്.
ആണോ?
പിങ്കിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു പിങ്കിക്ക്.
ഓ ഈ കവറൊക്കെ പൊട്ടിക്കുന്നത് ഇഷ്ടമാണ്. ഓ അത്തനായിട്ട് എനിക്ക്
അഫ്ത, ആ അഫ്താനായിട്ട്
ഞാനിത് തയ്ക്കുമായിരുന്നല്ലോ, പിന്നെ റെഡിമെയ്ഡ് എടുക്കുമായിരുന്നു.
കാണിച്ച്.
എനിക്കൊരു ഗ്രേ ഉണ്ടായിരുന്നല്ലോ, ഗ്രേയും ബ്ലാക്കും.
ഉം.
ഇത് ചൂട് സമയത്ത് നല്ല
ഉം. പിങ്കി കൈ പൊക്കി, പിങ്കി കൈ പൊക്കി കണ്ടായിരുന്നു.
ഇതിട്ട് ചൂട് സമയത്തേ നല്ല അത്യാവശ്യം കാറ്റ് കയറും.
ഉം.
ഇയാളുടെ ഈ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
കൈ കാണിക്കു കൊടുക്കുന്നുണ്ടോ പിങ്കി?
അതെ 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 ഇതേ കേട്ടോ, കോട്ടനാ ഈ ചുക്കിടി.
ഉം. മണം കിട്ടുന്നുണ്ട് പിങ്കിക്ക്.
ആ കേട്ടോ മോനെ,
ഇത് വേണ്ടവർ വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ചൂട് കാലത്ത് ചൂട് കാലത്ത് നല്ലതായിരുന്നു.
ഇത് ഓഫറാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഓഫർ നടക്കും അതിൻ്റെ.
ആ ഞാനിതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്ന അനുസരിച്ച് വില കൂടുന്നുണ്ട് ഇപ്പോൾ.
ഞാൻ തനിയെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇതിനില്ലേ വാങ്ങിക്കുന്ന അനുസരിച്ച് വില കൂടുന്നുണ്ട് അഫ്താനായിട്ട്.
ആ
പിങ്കി ഇഷ്ടപ്പെട്ടു, മണം വന്ന് തോന്നുന്നു പിങ്കിക്ക്.
എനിക്ക് ചോപ്പൊക്കെ വലിയ ഇഷ്ടം.
പിങ്കി കുഞ്ഞേ,
പിങ്കി ഇട്ടു, പിങ്കി ഇട്ടു, പിങ്കി ഇട്ടു തന്നെ പിങ്കി ഇട്ടു.
ആ ചേരുവോ? കറക്റ്റാണോ അതോ
എനിക്കോ? ആ കഴുകണം. കളർ കൊള്ളാം.
കളറുള്ള അതിൻ്റെ എടുപ്പുണ്ട്.
എനിക്കിതിൻ്റെ തന്നെ ഗ്രേ, ബ്ലാക്കും ഗ്രേയും കൂടെ ഇപ്പം ഇതുണ്ട്.
ഉം, അതിന് നാനൂറ്റി എങ്ങാണ്ടായില്ലേ വില?
അതിനൊന്ന് അഞ്ഞൂറിനടുത്തായ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉം.
നല്ല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതേ ഇടത്തുള്ളൂ. എന്ന് വെച്ചാൽ നല്ല സുഖമാണ് ഇടാൻ. ശീലിച്ചു കഴിഞ്ഞാലേ നേരെ
ഉം.
വണ്ണം അനുസരിച്ച് ഇത് ചരടുണ്ട്,
ഉം.
ഇത് കെട്ടാം ഫ്രണ്ടിലിങ്ങനെ.
ഉം.
കണ്ടോ? അപ്പൊ ഈ ചുരുങ്ങിക്ക് ഞാൻ ഇത് തയ്ച്ചു വിടാറ്,
ഉം. ഇപ്പം ഇടാ ഇടുന്നില്ലേ?
തയ്ച്ചിടും,
തയ്ക്കണോ അല്ലേ?
തയ്ച്ച് ഞാൻ
പിങ്കിക്ക് കൊടുക്ക്, കാണ്ട് പിങ്കി ചോദിക്കുന്നു.
മോളെ
പിങ്കിക്കും ഡ്രസ്സ് വാങ്ങിക്കണം അല്ലേ? എന്തേലുമൊക്കെ കോട്ടൺ ഡ്രസ്സാ അല്ലേ? അല്ലേ, ചൂടത്ത് നല്ല.
നല്ലതായിരിക്കും, നല്ല. ഞാൻ ഉപയോഗിക്കുന്ന എനിക്ക് മറ്റുള്ള നൈറ്റിയേക്കാൾ ഇഷ്ടം ഇതാ.
ഇതെല്ലാവരും ഇപ്പൊ വാങ്ങിക്കും ഇപ്പൊ.
ആണോ? ഞാൻ നേരത്തെ പോലെ ഇതാ.
കോട്ടൺ ആയിക്കോട്ടെ.
ഒന്നാമത്തെ കാര്യം ഒരു നമുക്കൊരു ഇതുണ്ട്, ലൂസുണ്ട്, തുണി നല്ല തുണി നല്ല ഭംഗിയാണ്.
ഉം. ഇപ്പൊ ഇടുന്നോ അതോ അടിച്ച് അടിക്കണോ അല്ലേ?
അപ്പോൾ ഞാൻ കഴുകണം, കഴുകിയിട്ട് ഇത് ചുങ്കിടിയല്ലേ
ഉം.
നോക്കിയിട്ട് ഞാൻ ബ്ലാക്കും ഗ്രേയും ഒത്തിരി നാൾ ഉപയോഗിച്ചായിരുന്നു. പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതിപ്പോ എല്ലാരും വാങ്ങിക്കുക കേട്ടോ.
പിങ്കി മോക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് വാ വാങ്ങിക്ക ഇത് വാങ്ങിക്കുന്ന അനുസരിച്ച് റേറ്റ് കൂട്ടു കൂട്ടി കൊടുക്കുക.
ഇഷ്ടപ്പെട്ടോ? അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ആണോ?
ഇതിപ്പോ നമുക്ക് മുന്നൂറ്റി അല്ല മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാ. ഇപ്പം വേറെ ആൾക്കാർക്ക് ഇത് ആയിരത്തിൻ്റെയാ ഒറിജിനൽ.
യഥാർത്ഥ വില എന്തുവാ? ആണോ?
ആ, കോട്ടൺ ഇപ്പോൾ ഇടയ്ക്കത് വില കുറയ്ക്കും.
ആണോ?
അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചത്. വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വാങ്ങിക്കുക. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
എല്ലാരും വാങ്ങും.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ എനിക്ക് നേരത്തെ മുതലേ ഇഷ്ടമാണ്.
ഉം.
ആദ്യം മുതലേ ഞാനിതാ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ തയ്ച്ചു വിടുമല്ലോ.
ഉം.
എനിക്ക് കൂടുതൽ ഇഷ്ടം ഇത്തരം നൈറ്റിയോടാ.
ഉം. പിങ്കിക്ക് അതിൻ്റെ മണം കിട്ടിയതിൻ്റെ.
പിങ്കിക്കോ? പിങ്കിക്ക് ഇഷ്ടമാണ്, പിങ്കിക്ക് അറിയാം ഞാൻ വീട്ടിലിടുന്നത്.
ഇനി തയ്ച്ചിട്ടിട്ട് കാണിക്കും അല്ലേ?
ആ തയ്ച്ച് തയ്ച്ചാൽ നല്ല, അതൊന്ന് കഴുകിയിട്ട് അതിൻ്റെ ഒരു മണമുണ്ട്, തുമ്മലുണ്ടാവും.
ഉം.
ഇവിടെ ബാക്കൊക്കെ ഇത്രയും വണ്ണമുള്ളവർക്കും ഇടാം, ഇല്ലാത്തവർക്കും ഇടാം. എനിക്ക് പക്കു ഓടുന്നുണ്ടോ? തലയ്ക്ക് അപ്പൊ ഊരാ കിടന്ന് ബഹളമാ. ഊരിയിട്ട് തരാം, ഊരിയിട്ട് തരാം, ഊരിയിട്ട് തരാം.
എങ്ങനുണ്ട് ഇട്ടിട്ട്? എങ്ങനുണ്ട്?
നല്ല മോനെ, നല്ല ചൂടൊന്നുമില്ല.
ഉം. ഉം. പിങ്കിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലേ?
ഇതേ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഉം.
നല്ല ഉപയോഗിക്കാൻ നല്ല.
ഉം. ഇടാ കൊ- കൊ- ചില ആൾക്കാരെ ഇടത്തുള്ളൂ അല്ലേ അഫ്ത നൈറ്റിയൊക്കെ?
ആ എല്ലാവർക്കും ഈ ഫാഷനൊന്നും ഇഷ്ടമല്ലല്ലോ.
ഉം.
പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതേ എടുത്തുള്ളൂ.
ഉം.
എനിക്ക് നേരത്തെ മുതലേ ഇതിനോടാ താല്പര്യം.
ഉം. ഇതിന്റെ ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ളതുണ്ടല്ലേ? അത് ഇച്ചിരി കൂടെ എടുപ്പുള്ളൂ. അതും grey ആ തോന്നുന്നു.
Grey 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 black and grey.
അത് ഓഫറിന് വാങ്ങിച്ചല്ലേ?
അത് ഓഫറില്ലായിരുന്നു, എനിക്കിങ്ങനെ താല്പര്യം തോന്നിയപ്പോൾ എടുത്താണ്.
ഉം. അത് റ്- ആ. നല്ല എടുപ്പുണ്ട് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ അല്ലേ?
റെഡായല്ലോ.
റെഡും ബ്ലാക്കും കൂടെ ഉള്ള ആ കോമ്പിനേഷൻ.
അതെ.
ഇനി അടുത്ത വാങ്ങിക്കണ്ടേ നമുക്ക്? അടുത്ത ഏതാണ്ട് വാങ്ങിക്കണ്ടേ ഇനി? അടുത്ത എന്താ, ടോപ്പാണോ?
ആ ഇപ്പം എന്തായാലും മേടിക്കാം. ടോപ്പ് വരും,
ഉം. ടോപ്പ് ഇനി എടുക്കാൻ കുറേ ഉണ്ടല്ലേ?
ടോപ്പ് അല്ലേ?
ഉം.
പിങ്കിയെല്ലാം കേട്ടോണ്ടിരിക്കുക.
പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞിന് ഡ്രസ്സ് വേണം. റെഡ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ കൈയൊക്കെ വെച്ചേക്കുന്നുണ്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടേ? ഇഷ്ടപ്പെട്ടോ? മോനെ മോനെ നൈറ്റി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടടാ, ഇഷ്ടപ്പെട്ടു മോനെ.
ഉം. വാലാട്ടി കാണി. പക്കൂനെ കാണിച്ചില്ല.
പക്കു ഒക്കുവാടാ, എടാ പക്കുമോനെ ഒക്കുവാ.
വേറെ ലോകത്തിരിക്കുക.
ഞാൻ മാറ്റിട്ട് വരട്ടെ,
ഏ ആ.
മാറ്റിട്ട് വരട്ടെ.